ഈ അൾത്തായിരത്തി കയറി നിന്ന് സാക്ഷ്യം പറയാനിടയാക്കി എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു ഞാൻ എൻ്റെ പേര് ഓമന ജോസഫ് ഞാൻ കൂത്താട്ടുകളും തിരു ദേവാലയ ദേവാലയ ഇടവക അംഗമാണ് ഞാനിവിടെ വരാനിടയായത് എനിക്കൊരു ഈ ദൈവം തന്നെ ഒരു അനുഗ്രഹത്തെ പറ്റി പറയുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി രണ്ടായിരത്തിൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു എനിക്ക് മക്കളില്ല പെട്ടെന്ന് ഒറ്റയ്ക്കായി പോയപ്പോൾ വല്ലാത്ത സങ്കടവും പേടി അതുപോലെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ഉറക്കമൊന്നുമില്ലാണ്ട് കുറേ മാസങ്ങൾ അങ്ങനെ കടന്നുപോയി അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൽ നിന്നാരെ കേട്ടോണ്ട് പെട്ടെന്ന് ഞാൻ ഫ്രണ്ടിലേക്ക് വന്ന പെട്ടെന്ന് സ്പീഡിൽ വന്ന അപ്പം അന്നേരമാണ് പുറകിൽ നിന്ന് വിളിക്കുന്ന മനസ്സിൽ പെട്ടെന്ന് ആ വന്ന വരവിൽ പെട്ടെന്ന് ഒന്ന് തിരിഞ്ഞതാണ് എൻ്റെ മുട്ടിനെന്തോ സംഭവിക്കും സംഭവിച്ചു വേദന കാരണം പിന്നെ നടക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരുവിധത്തിൽ കട്ടില ചെന്ന് കയറി മൂന്ന് ദിവസമായി ഇരുപ്പം കട്ടിലയിലിരുന്നു അപ്പോഴേക്ക് നീര് വെച്ചു വല്ലാണ്ട് നീര് വെച്ചു പിന്നെ അതങ്ങ് പഴുത്തു അപ്പോഴത്തേനും വീട്ടിൽ നിന്ന് അനീത്തേ വിളിച്ചു വരുത്തി ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്നപ്പോഴത്തേനും പഴുപ്പൊക്കെ കുത്തിയെടുത്ത് കളഞ്ഞു രണ്ടാഴ്ച ഞാനവിടെ ആശുപത്രി കിടക്കേണ്ടി വന്നു എന്നിട്ട് യാതൊരു കുറവില്ല നീരൊന്ന് കുറയുമോ പഴുപ്പൊക്കെ കുറഞ്ഞു എന്നിരുന്നാലും നീര് കുറയോ കാലൊന്നും നേരെയാകുന്നോ ഇല്ല അങ്ങനെ പല ആശുപത്രികളിലും പോയി ഒന്നര വർഷം ഈ കാലം കൊണ്ട് ഞാൻ പോകാത്ത ആശുപത്രികളില്ല അങ്ങനെ നടന്ന അവസാനം ഇനിയിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എല്ലാ ഡോക്ടർമാരും പറയുന്നത് ഓപ്പറേഷൻ മാത്രമേ ഇതിനൊരു സൊല്യൂഷനുള്ളൂന്ന് അങ്ങനെ ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ ഓപ്പറേഷനൊന്നും അല്ലെങ്കിൽ തന്നെ ഓപ്പറേഷൻ ചെയ്താലും എന്നെ നോക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ആയുർവേദ ആശുപത്രി ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റായി മൂന്നര മാസം അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു യാതൊരു വ്യത്യാസവും ഉണ്ടായില്ലെന്നല്ല മാത്രമല്ല വേദനയ്ക്കോ കാലമൊന്നും നിവർ ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയായിപ്പോയി അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ കാലിനി ഒരിക്കലും നേരെയാവുകയോ എനിക്കെങ്ങനെ നടക്കാൻ പറ്റുമോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെറുതെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കണ്ടു ആ ധ്യാനം കര തീരുന്നത് വരെ ഞാനത് കരഞ്ഞുകൊണ്ടാണ് കൂടിയത് അച്ഛൻ എനിക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ആ ധ്യാനം കൂടി കഴിഞ്ഞ കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ മാതാവിയെ അവിടുന്ന് സഞ്ചാരി മാതാവല്ലേ അവിടെ എൻ്റെ അടുത്ത് ഒന്ന് വന്ന് എന്നെ ഒന്ന് അമ്മേ എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു മാതാവിയെ എൻ്റെ കാല് വേദന പൂർണ്ണമായിട്ട് മാറണമെന്ന് ഞാൻ പറയുന്നില്ല എന്നാലും രണ്ട് കാല നേരം കാലം എന്ന് രണ്ട് കാലം നടക്കാറായാൽ ചട്ടി ചട്ടി ആയാലും കുഴപ്പമില്ല ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തോളാം മാതാവ് എന്നാണ് പറഞ്ഞത് അങ്ങനെ പറഞ്ഞു ഒന്നര കൊല്ലം കൊണ്ട് നടക്കാത്ത കാര്യം ഒന്നര ആഴ്ച കൊണ്ട് എനിക്ക് സൗഖ്യം തന്നു മാതാവ് കാലം നേരെ നീര് കുറഞ്ഞു വേദന കുറഞ്ഞു രണ്ട് കാലം അതുവരെ ഞാൻ വടി കുത്തിപ്പിടിച്ചായിരുന്നു നടന്നിരുന്നെ ഈ ഒന്നര കൊല്ലം കൊണ്ട് അങ്ങനെ വടിയൊന്നും വേണ്ട നടക്കാറായി അങ്ങനെ ഡിചാർജായി വീട്ടിൽ വന്നു പിന്നെ കുറച്ചൊക്കെ ഞാൻ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി അപ്പോൾ പള്ളിയിലൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേന് ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് തന്നെ അപ്പോഴത്തേന് ഹസ്ബൻഡും മരിച്ച ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴത്തേന് വണ്ടി ഓടിക്കാൻ വരുന്ന ഡ്രൈവറും മരിച്ചു പോയി അങ്ങനെ ഇരുന്നപ്പോൾ ഈ കാലും പാടില്ലാതെ എനിക്ക് ആരെ വിളിക്കാനോ അന്വേഷിക്കാനോ ഒന്നും ഒട്ടും പറ്റാത്ത അവസ്ഥയുമായി അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ മാതാവ് എനിക്ക് നടക്കാറൊക്കെയായി എനിക്ക് അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്താ ചെയ്യാൻ എനിക്ക് തന്നെ വരാനും അറിയില്ല വരാൻ പറ്റത്തുമില്ല ഞാൻ എന്താ ചെയ്യുന്നത് അമ്മ എനിക്കൊരു വഴി കാണിച്ചതായോന്ന് പറഞ്ഞു ആ അത് അന്ന് ശനിയാഴ്ച അങ്ങനെ പറഞ്ഞു ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ പുള്ളിക്കാരത്തെ എന്നോട് പറഞ്ഞു ഓമൻ ചേച്ചി ഞങ്ങൾ കൃപാസനത്തിൽ പോവാണ് ഓമൻ ചേച്ചി വരുന്നുണ്ടോ പറയാത്ത താമസം ഞാൻ പെട്ടെന്ന് റെഡിയായി അവരോട് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അതുവരക്കും എനിക്ക് പേടി എന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഭയങ്കര പേടിയായിരുന്നു ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ പേടിയെന്ന് മാത്രമല്ല എപ്പോഴും സങ്കടം ഒന്നും വെക്കുക കഴിക്കുക ഒന്നും ചെയ്യാത്ത ഒരവസ്ഥയായിരുന്നു അങ്ങനെ ഉടമ്പടി എടുത്ത അന്ന് അന്ന് തന്നെ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ ഞാൻ വീട്ടിൽ പോയത് വീട്ടിൽ ചെന്നു സന്തോഷവും ആകെ സമാധാനവും അതോടൊപ്പം എനിക്ക് എല്ലാവിധത്തിലും എനിക്കെന്നും പള്ളി പോകാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഓരോ ഓർണേജിലൊക്കെ പോയി രോഗികളെ കാണാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ എല്ലാം ഓരോ ഓർഫനേജിലും ഓരോ ഓരോടത്തും മാത്രമല്ല പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓർഫനേജിലാണെങ്കിൽ ആഴ്ചയിലും പോയി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും അവരുടെ റൂമെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുക രോ രോഗികളെ തീരെ വയ്യാത്തവരെ കുളിപ്പിക്കാനും അങ്ങനെയൊക്കെ സഹായിക്കുക അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്ന ഒരാളാണ് ഹസ്ബൻഡ് മരിച്ച പന്ത്ര രണ്ടായിരത്തി രണ്ടായിരത്തിലാണ് മരിച്ചത് പതിനൊന്ന് നവംബർ പന്ത്രണ്ടാം തീയതി മരിച്ചത് ഡിസംബർ മുതൽ ഒന്നാം തീയതി മുതൽ അടുത്ത ജനുവരി ആയപ്പോഴേക്ക് ഞാൻ ബൈബിള് ഫുള്ളായിട്ട് വായിച്ചു തീർത്തു ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പറയും വായിച്ചു തീർത്തു അങ്ങനെ ഈ രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെ വായിച്ചു തീർത്തു ഇത് നാലാമത്തെ കൊല്ലമാണ് അപ്പോൾ അത് ഞാൻ വായിച്ചു തുടങ്ങി ഇപ്പം സംഖ്യ പുസ്തകം വരെയായി അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ചെയ്തു അത് കഴിഞ്ഞപ്പോഴത്തേന് പള്ളിയിലൊക്കെ പോയി എല്ലാം സ്ട്രോങ് ആയിട്ട് ചെയ്യാ ചെയ്തൊക്കെ തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ അടുത്ത കാലിന് ഉപ്പൂറ്റി വേദന വന്നു ആ ഉപ്പൂറ്റി വേദന വന്നു എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു ഞാൻ പ്രയർട്ട് പ്രാർത്ഥിച്ചു അത് എപ്പം മാറിയെന്നോ എങ്ങനെയൊന്നും അറിയത്തില്ല ഉള്ള സ്പീഡിൽ പള്ളി പോകുന്നത് കണ്ടുകൊണ്ട് എൻ്റെ കൂട്ടുകാരി എന്നോട് ചോദിച്ചു ഓ കാലിൻ്റെ വേദനയൊക്കെ പോയോ അപ്പോഴാണ് ഞാൻ അതറിയുന്നത് പോലും അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ആ വേദനയൊന്നും ഇല്ല പിന്നെ അതുമാത്രമല്ല ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട് അതുപോലെ എൻ്റെ അനിയത്തിയുടെ വീട് പണി നടക്കുന്നു അത് കുറേ കാലം കൊണ്ട് അത് മുടങ്ങിക്കിടക്കുമായിരുന്നു പകുതി പണിതിട്ട് അവക്കൊരു വലിയ വിഷമമായിരുന്നു അപ്പം ഈ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചപ്പോൾ ഒരു നിയോഗം ഞാൻ അതാ വെച്ചതും അതോടെ അവൾക്ക് വീട് പണി പൂര്ത്തിയാക്കാനും പറ്റി അതെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് നടന്നത് അതിനുശേഷം ഇതിനെല്ലാം ഉപരിയായിട്ട് എനിക്ക് ദൈവം തന്നത് എനിക്ക് നല്ല ധൈര്യം അതായത് എനിക്ക് ബാങ്കിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഓഫീസുകളിൽ ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയാനോ ഒക്കെ പോകാൻ എനിക്ക് പേടിയും ഒരു വിറയലൊക്കെ ആയിരുന്നു എന്നാൽ ഈ ഉടമ്പിടി എടുത്തതിന് ശേഷം എനിക്കങ്ങനെയോ എവിടെ പോകാനും ആരോട് സംസാരിക്കാനും നല്ല ധൈര്യം കിട്ടി പേടിയൊന്നുമില്ല ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ചിന്ത പോലുമില്ല ഞാൻ നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിക്കുന്നുണ്ടെന്ന് മാത്രമല്ല ഈശോയും മാതാവും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത് അത് ഈശോയും മാതാവും എൻ്റെ കൂടെ കൂടെയുണ്ടെന്നുള്ള ആഗ്രഹവുമാണ് എനിക്ക് അത് ഈ ഇപ്പം മാത്രമല്ല എന്നേക്കും അതായത് നിത്യത വരെയുള്ളതാണ് എൻ്റെ ആഗ്രഹം അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാണ് ചെയ്തത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് ലഭിച്ച അനുഭവത്തിനെ കുറിച്ച് അപ്പോൾ ഈ ഒരു സാക്ഷ്യം വളരെ വലിയൊരു അനുഭവം തന്നെയാണ് കാരണം അത് പ്രാർത്ഥനയോടെ കേൾക്കുന്നവർക്കത് മനസ്സിലാവും കാരണം നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഒരു ഒറ്റപ്പെടൽ ഉണ്ടാകുന്ന സമയത്ത് അതേപോലത്തെ ജീവിത പങ്കാളി മരിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് പോകാനായിട്ടൊരു ധൈര്യം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം ബാക്കി വീട് വെക്കാനായിട്ട് നിയോഗം വച്ചതും സൗഖ്യത്തിൻ്റെ സാക്ഷ്യമൊക്കെ തന്നെ ഈ ഇവിടെ ഉടമ്പടി എടുത്തവർ ആവർത്തിച്ച് അത് ഈ ഓരോ പ്രായത്തിലുള്ളവർ പറയുമ്പോൾ ഓരോ രീതിയിലാണ് അവരുപാട് ഇപ്പം കുട്ടികളായിട്ടുള്ളവർ സാക്ഷ്യം പറയുമ്പോൾ അവർ ഈ കോൺഫിഡൻസ് ഞങ്ങൾക്ക് വല്ലാതെ കൂടി എന്നൊക്കെയാണ് അവർ പറയും പക്ഷേ ആ ഒരു വാക്കിലും ചിലർ സാക്ഷ്യം പറയുമ്പോൾ ചില പ്രദേശത്ത് സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് തൻ്റെ ഇടം കുറച്ചും കൂടെ പ്രാർത്ഥനിക്കാനുള്ള എൻ്റെ കൂടെ അപ്പം ഇതെല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തിൽ ഇങ്ങനെ വായിച്ചെടുക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ ഇതുവരെ ജീവിതത്തിൽ അനുഭവിക്കാത്തൊരു ധൈര്യം ഉടമ്പടിയിലൂടെ എങ്ങനെ ലഭിച്ചു എന്നുള്ളതാണ് ചോദ്യം അപ്പോൾ ആ ചോദ്യത്തിന് ഈയൊരു സാക്ഷ്യം ഒരു ഉത്തരമാണ് കാരണം വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് പറയുന്നതെങ്കിലും ഇനി എങ്ങോട്ട് പോയാലും ഈശോയും മാതാവും എന്നോടൊപ്പം എന്ന് നമ്മൾ ഈ മതബോധനവും അല്ലെങ്കിൽ പള്ളി പ്രസംഗവും ഒക്കെ കേട്ട് പഠിച്ചിട്ടുള്ള അറിവിനേക്കാളപ്പുറം അതൊക്കെ അനുഭവിക്കാൻ പറ്റുന്നതാണെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെ അതും വ്യത്യസ്തങ്ങളായ മതത്തിലുള്ളവർ പോലും ഈശോടെയും മാതാവിൻ്റെയും സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് എത്ര വ്യക്തമായിട്ട് പറയുന്നതാണ് അപ്പം ജീവിതത്തിൽ അങ്ങനെ ലഭിച്ചൊരു ധൈര്യം കാരണം കൂടെ കർത്താവ് എപ്പോഴും ഇങ്ങനെ മനുഷ്യന്മാരല്ല ഏത് സമയത്തും നമ്മൾ വിട്ടിട്ട് പോകാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കും കർത്താവ് ബൈബിളിലെ ആവശ്യത്തിലേറെ തവണ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് ആവർത്തിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പല രീതിയിലും പറയുന്നുണ്ട് അപ്പം ദൈവത്തിൻ്റെ എപ്പോഴും നമ്മൾ വ്യക്തിപരമായിട്ട് ആരുണ്ടാകുമ്പോഴും ആരില്ലെങ്കിലും എല്ലാം ദൈവത്തിലാണ് പൂർണ്ണമായിട്ട് ആശ്രയിക്കേണ്ടതെന്ന് പലപ്പോഴായിട്ട് കർത്താവ് പറയുന്നുണ്ട് അത് ഇങ്ങനെയും അല്ലാത്ത രീതിയിൽ എന്നെ പ്രതി നിനക്ക് എന്ത് വേണമെങ്കിലും അത് ഉപേക്ഷിക്കാമെന്ന് പറയുമ്പോഴും പൂർണ്ണ ഹൃദയത്തോട് എന്നെ സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെയും ഇൻഡയറക്റ്റും ഡയറക്റ്റുമായിട്ടുള്ള അർത്ഥം അതാണ് അപ്പം ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നത് ഇതുപോലെ ഒരു സാഹചര്യത്തിലാണ് ഒരു പക്ഷേ ഈശോയുടെ മാതാവും കൂടെയാണെന്ന് അതൊരു അനുഭവത്തിൻ്റെ തലമാണ് അത് അനുഭവിച്ചവർക്ക് മാത്രം പക്ഷേ ഒരു കാര്യം സത്യമാണ് ഉടമ്പടി എടുത്ത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഇതുമായിട്ട് ചേർത്ത് വെക്കുന്നത് പിന്നെ രണ്ടാമത്തത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ആരാധന കൂടാനായിട്ട് ഇടവന്നതാണ് അപ്പോൾ പല സാക്ഷ്യങ്ങളുടെ ഒരു ഓരംഭം ഇതാണ് നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നോ ഒരാണെങ്കിലാണ് ഞാൻ പറയുന്നത് കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ മനസ്സിലാവണത് ഒരു ചില സാക്ഷ്യങ്ങളുടെ ആരംഭം യൂട്യൂബിൽ അവർ സ്ക്രോൾ ചെയ്ത് പോകുമ്പം പെട്ടെന്ന് കാണുന്ന ഒരു ആരാധനയാണ് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ആരാധന മാത്രമാണ് ഒരു ഉടമ്പടി എടുക്കുന്നവർക്ക് ഔദ്യോഗികമായിട്ടും നമ്മൾ നടത്തുന്ന ഒരു വചന ശുശ്രൂഷ നമുക്കൊരു കൺവെൻഷനോ മറ്റുള്ള വചന അഭിഷേക സെമിനാറുകളോ അങ്ങനെ ഒന്നുമില്ല അപ്പം നമുക്ക് ഈ ആരാധന അത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അത് കൂടുന്നവർക്കും പ്രാർത്ഥിച്ച് കൂടുന്നവർക്കും മനസ്സിലായി അപ്പോൾ ഈ ചില സാക്ഷ്യങ്ങൾ തന്നെ ആരംഭിക്കുന്നത് പെട്ടെന്ന് കിട്ടുന്നൊരു ആരാധനയിൽ പ്രാർത്ഥിച്ച സൗഖ്യം കിട്ടിയെന്നും പറഞ്ഞു അപ്പോൾ ഈ ഈ സാക്ഷ്യവും അസഹനീയമായ സമയത്ത് മാതാവിനോട് കരഞ്ഞു വിളിച്ചപ്പോൾ മാതാവ് ആരാധനയിൽ ഉത്തരം നൽകി എന്നുള്ളതാണ് അതാണ് പിന്നെ ഇന്നീ ആൾത്താര വരെ ഈ വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുവാനായിട്ടുള്ള ആരംഭം ഒരു പക്ഷേ ചിലപ്പോൾ അതൊരു പത്രവും ചിലപ്പോൾ ഒരു യൂട്യൂബിലെ ചാനൽ ഒരു സാക്ഷ്യം അപ്പം ഇത് ഇതെല്ലാം ഒരു ഇൻവിറ്റേഷനാണ് പക്ഷേ ആ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ചിട്ട് വളരെ ചുരുക്കം പേർ എത്തുന്നു പക്ഷേ എത്തുന്ന ചുരുക്കം പേരിൽ അധികം പേർക്കും തന്നെയും ഈ ഒരു അനുഭവം സ്വന്തമാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മളുടെ സാക്ഷ്യം കുഞ്ഞുങ്ങളുടെ സാക്ഷ്യവും വിദേശത്ത് പോണ സാക്ഷ്യവും സൗഖ്യത്തിൻ്റെ സാക്ഷ്യം ഇപ്പം ജീവിതത്തിൻ്റെ എല്ലാ തുറയിൽ നിന്നുള്ളവരും പ്രായഭേദം എന്നെയും വിവിധ മതങ്ങളിൽ നിന്നുള്ളവരും ഇങ്ങനെ ഈ അനുഭവം പങ്കുവെക്കുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് ദൈവം അനുഭവം ഞങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ് കേട്ട് അറിഞ്ഞതിനേക്കാളും അപ്പുറത്ത് ഈശോയും മാതാവും ഒക്കെ സംസാരിക്കുന്ന സ്വപ്നം കാണുന്ന കേൾക്കുന്ന ബൈബിൾ തുറക്കുമ്പോൾ ആഗ്രഹിച്ച വാക്കുകൾ കിട്ടുന്ന ദൈവം സംസാരിക്കുന്ന അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം അല്ല പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ലഭിച്ച ഈ ഒരു വലിയൊരു സാന്നിധ്യത്തിനെയും പ്രതിയും ഒപ്പം ലഭിച്ച സൗഖ്യത്തിനും മറ്റ് നിയോഗങ്ങളിൽ വെച്ച എല്ലാ കാര്യങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക